ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് work and time എന്ന് പറയുന്നതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. ആദ്യ ഭാഗം കാണാത്തവർ തീർച്ചയായും അത് കണ്ടതിന് ശേഷം മാത്രം രണ്ടാമത്തെ ഭാഗം കാണുക, അല്ലെങ്കിൽ നമുക്ക് ഇതിൽ വരുന്ന പ്രോബ്ലംസ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഒരു കണ്ടിന്യൂവേഷൻ പോലെയാണ് വരുന്നത്. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് പുതിയൊരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. എയും ബിയും കൂടി ഒരു ജോലി 10 ദിവസം കൊണ്ട് തീർക്കും. ബിയും സിയും കൂടി അതേ ജോലി 12 ദിവസം കൊണ്ട് തീർക്കും. സിയും എയും കൂടി അതേ ജോലി 15 ദിവസം കൊണ്ട് തീർക്കും. എയും ബിയും സിയും കൂടി ചേർന്ന് ആ ജോലി എത്ര ദിവസം കൊണ്ട് തീർക്കും? അപ്പോൾ ക്വസ്റ്റ്യൻ ആദ്യം കൃത്യമായിട്ട് വായിക്കുക. എയും ബിയും കൂടിയിട്ട് ഒരു ജോലി 10 ദിവസം കൊണ്ട് തീർക്കും. അതേ ജോലി തന്നെ ബിയും സിയും കൂടിയിട്ടാണെങ്കിൽ 12 ദിവസം വേണം. സിയും എയും ആണെങ്കിൽ അതേ ജോലി തീർക്കാൻ വേണ്ടി 15 ദിവസമാണ് ആവശ്യം. അങ്ങനെ ആണെങ്കിൽ എയും ബിയും സിയും കൂടി ചേർന്നിട്ട് ആ ജോലി എത്ര ദിവസം കൊണ്ട് തീർക്കും? എയും ബിയും സിയും കൂടി ചേർന്നിട്ട് ആ ജോലി എത്ര ദിവസം കൊണ്ട് തീർക്കും എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതായത് ഇവർ മൂന്ന് പേരും ഒരുമിച്ച് ചെയ്യുന്ന സമയമാണ് നമുക്ക് വേണ്ടത്. ഇവർ മൂന്ന് പേരും ഒരുമിച്ച് ചെയ്യുന്ന സമയം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ടോട്ടൽ ജോലി ഡിവൈഡഡ് ബൈ ഇവർ മൂന്ന് പേരുടെയും കൂടിയിട്ടുള്ള എഫിഷ്യൻസിയാണ്. ടോട്ടൽ ജോലി ഡിവൈഡ് ബൈ മൂന്ന് പേരുടെയും ചേർന്നുള്ള എഫിഷ്യൻസിയാണ് നമ്മൾ ഡിവൈഡ് ചെയ്യേണ്ടത്. ജോലി എന്ന് പറയുന്നത് എന്തായിരിക്കും? തന്നിരിക്കുന്ന സമയങ്ങളുടെ LCM ആണ്. നമ്മൾ ആദ്യമേ പറഞ്ഞു, ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജോലി എന്ന് പറയുന്നത് എന്താണ്? തന്നിരിക്കുന്ന സമയങ്ങളുടെ LCM ആണ്. എ പ്ലസ് ബി, എയും ബിയും കൂടി ചേർന്ന് 10 ദിവസം കൊണ്ടാണ് ജോലി തീർക്കുന്നത്. ബിയും സിയും കൂടി ചേർന്നിട്ട് 12 ദിവസം വേണ്ടി വരും. സിയും എയും ആണെങ്കിൽ അതേ ജോലിക്ക് 15 ദിവസം. അപ്പോൾ നമുക്ക് ആദ്യം കണ്ടുപിടിക്കേണ്ടത് ടോട്ടൽ ജോലിയാണ്. ടോട്ടൽ ജോലി കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി? ഇതിൻ്റെ മൂന്നിൻ്റെ LCM എടുക്കുക. LCM എന്ത് വരും? ഫസ്റ്റ് വലിയ നമ്പറിൽ നോക്കുക, 15 ഡിവൈഡ് ആവില്ല. പിന്നെ അതിൻ്റെ നെക്സ്റ്റ് മൾട്ടിപ്പിൾ 30, 30-ൽ ആവില്ല. പിന്നെ 45, 60, 60 ഇതിൻ്റെ LCM വരിക. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ എഫിഷ്യൻസി കണ്ടുപിടിക്കാം. 10 × 6 60, 12 × 5, 15 × 4. ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ള എഫിഷ്യൻസി എന്ന് പറയുന്നത് ഇവിടെ എക്കും ബിക്കും ചേർന്നിട്ടുള്ള എഫിഷ്യൻസിയാണ്. അതുപോലെ തന്നെ ഇവിടെ ബിയും സിയും ചേർന്നിട്ടുള്ള എഫിഷ്യൻസിയാണ് നമ്മൾ ഇവിടെ കിട്ടിയ 5. അതുപോലെ തന്നെ സിക്കും എക്കും കൂടി ചേർന്നിട്ടുള്ള എഫിഷ്യൻസിയാണ് 4. അതായത് ഇപ്പം നമുക്ക് എയുടെയും ബിയുടെയും കഴിവാണ് 6 കിട്ടിയിട്ടുള്ളത്, ബിയുടെയും സിയുടെയും കഴിവാണ് 5 കിട്ടിയിട്ടുള്ളത്, സിയുടെയും എയുടെയും കഴിവാണ് 4 നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഇവർ മൂന്ന് പേരുടെയും ഒരുമിച്ചുള്ള കഴിവാണ്. ഇനി പറയാൻ പോകുന്നത് കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. നമുക്കിതുപോലെ ഈ രണ്ട് ഈ രണ്ട് പേരുടെ കഴിവ് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് പേരുടെയും കൂടെ കഴിവ് ഒരുമിച്ച് കാണാൻ വേണ്ടി പറഞ്ഞാൽ, ഇങ്ങനെയുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ഈ രണ്ട് ഈ രണ്ട് കിട്ടിയിട്ടുള്ള മൂന്ന് മൂന്ന് എഫിഷ്യൻസി തമ്മിൽ ആഡ് ചെയ്യുക. ഈ മൂന്ന് എഫിഷ്യൻസിയും തമ്മിൽ ആഡ് ചെയ്തിട്ട് അതിൻ്റെ പകുതി എടുത്താൽ മതി. അതായത് ഇപ്പം നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് എ പ്ലസ് ബിൻ്റെ എഫിഷ്യൻസി 6 കിട്ടിയിട്ടുണ്ട്. അതുപോലെ ബിയും സിയും കൂടിയിട്ടുള്ളത് 5 കിട്ടിയിട്ടുണ്ട്. സിയും എയും കൂടിയിട്ടുള്ളത് 4 കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് എയുടെയും ബിയുടെയും സിയുടെയും മാത്രം എഫിഷ്യൻസി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ടൈപ്പിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ രണ്ട് ആൾ വെച്ചിട്ട് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ എയുടെയും ബിയുടെയും എഫിഷ്യൻസി എടുക്കുക, എയുടെയും ബിയുടെയും എഫിഷ്യൻസി എടുക്കുക, അതുപോലെ തന്നെ സിയുടെയും ബിയുടെയും എടുക്കുക, സിയുടെയും എയുടെയും എടുക്കുക, ഇതിൻ്റെ പകുതി എടുത്താൽ മതി. അതായത് ഇവിടെയാണെങ്കിൽ ഇപ്പം എന്ത് വരും? 6 + 5 + 4 / 2, 6 5 11, 11 4 15, 15/2, 15/2. അതിൻ്റെ കാരണം എന്തായിരിക്കും? മൂന്ന് കൂട്ടിയിട്ട് പകുതി എടുക്കാൻ കാരണം ഇപ്പം എ പ്ലസ് ബി അതുപോലെ തന്നെ B plus C, C plus A, ഈ മൂന്നിലും ഇവിടെ ഇപ്പം എന്റെ എഫിഷ്യൻസി നമ്മൾ 2 പ്രാവശ്യം എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബിൻ്റെ എഫിഷ്യൻസി നമ്മൾ 2 പ്രാവശ്യം എടുക്കുന്നുണ്ട്, സിൻ്റെ എഫിഷ്യൻസി 2 പ്രാവശ്യം എടുക്കുന്നുണ്ട്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് പക്ഷേ A plus B plus C മാത്രമാണ്. ഇത് മൂന്നും തമ്മിൽ ആഡ് ചെയ്തിട്ട് അതിൻ്റെ പകുതി എടുത്താൽ എന്ത് കിട്ടും? നമുക്ക് എ പ്ലസ് ബി പ്ലസ് സിൻ്റെ എഫിഷ്യൻസി കിട്ടും. സോ നമുക്ക് ഇവിടെ എന്ത് കിട്ടി? എഫിഷ്യൻസി കിട്ടി 15/2, 15/2. പോയിന്റ് ആക്കാൻ നിൽക്കണ്ട, 7.5 എഴുതണ്ട, കുറച്ചുകൂടി എളുപ്പത്തിൽ നമ്മൾ ഈ ഒരു ഭിന്നസംഖ്യ വെച്ചിട്ട് ചെയ്താൽ മതി. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഇവർ മൂന്ന് പേരും കൂടി ഈ ഒരു ജോലി ചെയ്യാൻ എടുക്കുന്ന സമയമാണ് കണ്ടുപിടിക്കേണ്ടത്. സമയം എന്ന് പറയുന്ന ടൈം എപ്പോഴും എന്താണ്? വർക്ക് ബൈ എഫിഷ്യൻസിയാണ്. ഇവിടെ വർക്ക് നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചു. ടോട്ടൽ വർക്ക് എത്രയാണ്? ടോട്ടൽ വർക്ക് 60 ആണ്. അതുപോലെ തന്നെ എഫിഷ്യൻസി എന്താണ്? 15/2 എന്ന് പറഞ്ഞാൽ തിരിച്ചിട്ടിട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി, 2/15 ചെയ്താൽ മതി. സോ എന്ത് വരും? 15-ൽ 4, 4 × 2 8. അപ്പം ഇവർ മൂന്ന് പേരും കൂടിയാണ് ഈ ഒരു ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ എത്ര ദിവസം മതിയാവും? 8 ദിവസം മതിയാകും ഈ ഒരു ജോലി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ നമ്മൾ ഓപ്ഷൻ സി ആണ് വരും. ഇങ്ങനെ രണ്ട് പെയറായിട്ട് തന്നിട്ടില്ലാണെങ്കിൽ നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ ടോട്ടൽ വർക്ക് കണ്ടുപിടിക്കണം. ടോട്ടൽ വർക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി തന്നിരിക്കുന്ന സമയം വെച്ചിട്ട് അതിൻ്റെ LCM എടുക്കുക. അതിനുശേഷം നമുക്ക് ആ ഒരു പേയേഴ്സിൻ്റെ ഓരോ പേയേഴ്സിൻ്റെയും എഫിഷ്യൻസി കണ്ടുപിടിക്കുക. ആ എഫിഷ്യൻസി കണ്ടുപിടിച്ച ശേഷം അത് മൂന്നും തമ്മിൽ ആഡ് ചെയ്തിട്ട് അതിൻ്റെ പകുതി എടുത്താൽ നമുക്ക് എന്ത് കിട്ടും? ഇവർ മൂന്ന് പേരുടെയും കൂടിയിട്ടുള്ള എഫിഷ്യൻസി കിട്ടും. ആ എഫിഷ്യൻസി കിട്ടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ടൈം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് total work divide by total efficiency. Okay, ഇതിൻ്റെ തന്നെ മറ്റൊരു എക്സാമ്പിൾ കൂടി ചെയ്യാം, അപ്പം കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് വരും.
എയും ബിയും കൂടി ഒരു ജോലി 12 ദിവസം കൊണ്ട് തീർക്കും. ഇവിടെ എയും ബിയും കൂടിയിട്ട് ഒരു ജോലി 12 ദിവസം കൊണ്ട് തീർക്കും. അതുപോലെ തന്നെ ബിയും സിയും കൂടിയിട്ട് അതേ ജോലി 15 ദിവസം കൊണ്ട് തീർക്കും. സിയും എയും കൂടി അതേ ജോലി 20 ദിവസം കൊണ്ട് തീർക്കും. ക്വസ്റ്റ്യൻ എന്താണ്? എയും ബിയും സിയും, അതായത് മൂന്ന് പേരും കൂടിയിട്ട് ആ ജോലി എത്ര ദിവസം കൊണ്ട് തീർക്കും? സോ നമ്മൾ ആദ്യം ടോട്ടൽ വർക്ക് കണ്ടുപിടിക്കണം. ടോട്ടൽ വർക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി LCM എടുക്കുക. ഇവിടെ 20 ഇല്ല, 40 ആവില്ല, 60. 60ആണ് ഇതിൻ്റെ LCM വരിക. 12 × 5 ആണ് 60, 15 × 4 ആണ് 60, 20 × 3 ആണ് 60. സോ നമുക്ക് എന്തായി? ഓരോ പേഴ്സിൻ്റെയും എഫിഷ്യൻസി ഇവിടെ കിട്ടി. അപ്പം എയും ബിയും കൂടിയിട്ടുള്ള എഫിഷ്യൻസി എത്രയാണ്? 5. ബിയും സിയും കൂടിയിട്ടുള്ള എഫിഷ്യൻസി 4, സിയും എയും കൂടിയിട്ടുള്ള എഫിഷ്യൻസി 3. സോ നമുക്ക് ഇവിടെ കണ്ടുപിടിക്കേണ്ടത് എയും ബിയും സിയും ഈ മൂന്ന് പേരുടെയും കൂടിയിട്ടുള്ള എഫിഷ്യൻസിയാണ്. സോ അപ്പോൾ ഇങ്ങനെയുള്ള കേസിലാണെങ്കിൽ എന്ത് ചെയ്താൽ മതി? നമ്മൾ ഈ മൂന്ന് എഫിഷ്യൻസി തമ്മിൽ കൂട്ടിയിട്ട് അതിൻ്റെ പകുതി എടുത്താൽ മതി. അപ്പം 5 + 4 9, 9ഉം 3ഉം 12, 12/2 6. അപ്പം A plus B plus C, അതായത് മൂന്ന് പേരുടെയും കൂടിയിട്ടുള്ള എഫിഷ്യൻസി എന്ന് പറയുന്നതാണ് ഇവിടെ 6ആണ്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ടോട്ടൽ വർക്കാണ്. ഇത് ഇവർ മൂന്ന് പേരും കൂടി ആ ജോലി ചെയ്ത് തീർക്കുന്ന സമയമാണ് കണ്ടുപിടിക്കേണ്ടത്. സമയം എന്ത് വരും? സമയം ടോട്ടൽ വർക്ക് നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചു 60. 60 ഡിവൈഡഡ് ബൈ ഇവർ മൂന്ന് പേരുടെയും കൂടിയിട്ടുള്ള എഫിഷ്യൻസി എന്ത് വരും? 6. 60/6 answer 10. Option B. Same pattern തന്നെ ഒരു പ്രോബ്ലം കൂടി ചെയ്ത് നോക്കാം. എയും ബിയും കൂടി ഒരു ജോലി 9 ദിവസം കൊണ്ട് തീർക്കും. അപ്പം എ പ്ലസ് ബി രണ്ടുപേരും കൂടി 9, ബിയും സിയും കൂടി അതേ ജോലി 12 ദിവസം കൊണ്ട് തീർക്കും. സിയും എയും കൂടി അതേ ജോലി 18 ദിവസം കൊണ്ട് തീർക്കും. സോ അങ്ങനെയാണെങ്കിൽ എയും ബിയും സിയും കൂടി ചേർന്ന് ആ ജോലി എത്ര ദിവസം കൊണ്ട് തീർക്കുന്നതാണ് ചോദ്യം. സോ അത് നമ്മൾ ടോട്ടൽ ജോലി കണ്ടുപിടിക്കുക. ജോലി എന്തൊരു 18, 18 ഡിവിസിബിൾ ആവില്ല അല്ലേ? പിന്നെ നെക്സ്റ്റ് മൾട്ടിപ്പിൾ 36, 36-ൽ 3 ഡിവിസിബിൾ ആണ്. സോ 36 LCM. 36 × 4 sorry 9 × 4 36, 12 × 3 36, 18 × 2 36. സോ മൂന്ന് എഫിഷ്യൻസിയും കിട്ടി. ഇനി നമുക്ക് എന്റെയും ബിന്റെയും സിന്റെയും മൂന്ന് പേരുടെയും കൂടി എഫിഷ്യൻസി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇത് മൂന്നും കൂടിയിട്ട് 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. 4 + 3 + 2, 4 3 7 2 9, 9/2. ഇത് നമ്മൾ പോയിന്റ് ആക്കാൻ നിൽക്കേണ്ടത് 9/2 തന്നെ ചെയ്താൽ മതി. ഇനി നമുക്ക് ടോട്ടൽ സമയമാണ് കണ്ടുപിടിക്കേണ്ടത്. അതായത് എയും ബിയും സിയും കൂടി ആ ഒരു ജോലി തീർക്കാൻ എടുക്കുന്ന സമയം, ടോട്ടൽ ടൈം കണ്ടുപിടിക്കാൻ വേണ്ടി എന്തായി? ടോട്ടൽ വർക്ക് എത്രയാണ്? 36. 36 ഡിവൈഡഡ് ബൈ 9/2 എന്ത് ചെയ്യുക? തിരിച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ പോരെ. അപ്പോൾ 9 ഇൻറ്റു 2 മുകളിലേക്ക് വന്നു. ഇവിടെ 36-ന് 9 4 ടൈം ക്യാൻസലായി. അപ്പോൾ 4 ഇൻറ്റു 2 8 ആൻസർ വരിക. 4 ഇൻറ്റു 2 8. ഇവിടെ ഓപ്ഷനിൽ നോക്കുകയാണെങ്കിൽ ഓപ്ഷൻ ഡി ആണ് ആൻസർ വരിക, നൺ ഓഫ് this. ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിലെ ഐഡിയ കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു. ആദ്യം നമ്മൾ എന്ത് കണ്ടുപിടിക്കുക? ഈ ഒരു ടൈംസ് നമുക്ക് തന്നിരിക്കുന്ന ടൈംസിന്റെ LCM എടുത്ത് ടോട്ടൽ വർക്ക് കണ്ടുപിടിക്കുക. ആ ഒരു വർക്ക് വെച്ചിട്ട് നമ്മൾ അതിന്റെ മൂന്നിന്റെയും എഫിഷ്യൻസി കണ്ടുപിടിക്കുക. മൂന്നിന്റെ എഫിഷ്യൻസി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ total work divide by total efficiency. Next question, എയും ബിയും കൂടി ഒരു ജോലി 5 ദിവസം കൊണ്ട് തീർക്കും. അപ്പം എയും ബിയും കൂടിയിട്ട് എത്രയാണ്? 5 ദിവസം. ബിയും സിയും കൂടിയിട്ട് അതേ ജോലി 6 ദിവസം കൊണ്ട് തീർക്കും. സിയും എയും കൂടിയിട്ട് അതേ ജോലി 10 ദിവസം കൊണ്ട് തീർക്കും. സോ എയും ബിയും സിയും കൂടി ചേരുന്ന ആ ജോലി എത്ര ദിവസം കൊണ്ട് തീർക്കും? സെയിം ക്വസ്റ്റ്യൻ ആണ്. ആദ്യം LCM കണ്ടുപിടിക്കുക. 10 അല്ല 20 അല്ല 30. 30 LCM വരിക. 5 ഇൻറ്റു 6 6 ഇൻറ്റു 5 വരും, 10 ഇൻറ്റു 3 വരും. അപ്പം 6 പ്ലസ് 5 പ്ലസ് 3 11 3 14/2 7 എന്ത് വരിക? ടോട്ടൽ എഫിഷ്യൻസി വരിക. സോ ടോട്ടൽ ടൈം എന്ത് വരും? ടോട്ടൽ വർക്ക് എത്ര വരും? 30 ഡിവൈഡ് ബൈ 7. ഓപ്ഷനിൽ 30 ഡിവൈഡ് ബൈ 7 എന്നുള്ളൊരു ആൻസർ വരുന്നില്ല. സോ നമ്മളിത് എന്ത് ചെയ്യണം? ഇതിനെ മാറ്റി എഴുതണം. എങ്ങനെയാണ് മാറ്റി എഴുതാം? 30-നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എന്ത് വരും? 7 4 28, ബാക്കി 2 വരും ശിഷ്ടം. സോ അങ്ങനെ എഴുതാം നമുക്ക് 4 4 2/7, 4 2/7. അപ്പം ആൻസറിൽ ഓപ്ഷനിൽ ഈ ഒരു ഓപ്ഷനിൽ കൊടുത്തിട്ടുള്ളത് 4 2/7, ഓപ്ഷൻ ബി. ഓപ്ഷൻ ബി ആണ് ആൻസർ വരിക. ഇനിയിപ്പം നമ്മൾ നേരത്തെ ചെയ്ത സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ്. അതിൽ ചെറിയൊരു മാറ്റം, ചെയ്യേണ്ട രീതിയൊക്കെ സെയിം തന്നെയാണ്. എയും ബിയും കൂടി ഒരു ജോലി 12 ദിവസം കൊണ്ട് ചെയ്തു തീർക്കും. ബിയും സിയും കൂടി അതേ ജോലി 15 ദിവസം കൊണ്ട് ചെയ്തു തീർക്കും. സിയും എയും കൂടി അതേ ജോലി 20 ദിവസം കൊണ്ട് ചെയ്തു തീർക്കും. ആദ്യം എന്ത് ചെയ്യണം? നമ്മൾ ചോദ്യം ഫുള്ളായിട്ട് നോക്കാം. സിയും എയും കൂടി അതേ ജോലി 20 ദിവസം കൊണ്ട് ചെയ്തു തീർക്കും എങ്കിൽ ബി ഒറ്റക്ക്, നെക്സ്റ്റ് ബി ഒറ്റക്കാണ് ചോദിച്ചിട്ടുള്ളത്. ബി ഒറ്റക്ക് ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? സാധാരണ ചോദിച്ചത് നമ്മൾ നേരത്തെ ക്വസ്റ്റ്യനിലൊക്കെ എയും ബിയും സിയും ചേർന്നിട്ടാണ്. ഇവിടെ പക്ഷേ നമ്മൾ ചോദിച്ചത് ബി ഒറ്റക്ക് ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നതാണ്. ഫസ്റ്റ് എന്തായാലും എന്ത് കണ്ടുപിടിക്കണം? ഫസ്റ്റ് ഇതിന്റെ LCM കണ്ടുപിടിച്ചിട്ട് നമ്മൾ ടോട്ടൽ വർക്ക് എത്രയാണ് കണ്ടുപിടിക്കണം. 20 15 12, അപ്പോൾ എന്ത് വരും? 40 60 വരും അല്ലേ? 60 LCM വരിക. അപ്പോൾ 12 ഇൻറ്റു 5 14 15 ഇൻറ്റു 4 20 ഇൻറ്റു 3. സോ നമുക്ക് എന്ത് കിട്ടി?
എഫിഷ്യൻസി കിട്ടി. എഫിഷ്യൻസി നമുക്ക് കിട്ടിയത് എൻ്റെയും ബിൻ്റെയും കൂടിയിട്ടുള്ള എഫിഷ്യൻസി, ബിൻ്റെയും സിൻ്റെയും കൂടിയിട്ടുള്ള എഫിഷ്യൻസി, സിൻ്റെയും എൻ്റെയും കൂടിയിട്ടുള്ള എഫിഷ്യൻസി. പക്ഷെ നമുക്ക് കണ്ടുപിടിക്കേണ്ടതാണ് ബി ഒറ്റക്കാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം ബി ഒറ്റക്ക് കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് വേണം? ബിൻ്റെ മാത്രം എഫിഷ്യൻസി നമുക്ക് കണ്ടുപിടിക്കണം. ബിൻ്റെ മാത്രം എഫിഷ്യൻസി നമുക്ക് കണ്ടുപിടിക്കേണ്ടി വരും. സോ അപ്പോൾ നമ്മൾ ഒരു സ്റ്റെപ്പ് കൂടി അധികം ചെയ്യേണ്ടി വരും, അത്രയേ ഉള്ളൂ വ്യത്യാസം. ആദ്യം നമ്മൾ എന്ത് കണ്ടുപിടിക്കുക? A plus B plus C, A plus B plus സിയുടെ കഴിവ് കണ്ടുപിടിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? മൂന്ന് കൂടി കൂട്ടിയിട്ട് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. 5 പ്ലസ് 4 പ്ലസ് 3, 5 3 4 9 3 12/2 6. അപ്പോൾ എ പ്ലസ് ബി പ്ലസ് സിൻ്റെ എഫിഷ്യൻസി എത്രയാണ് വരുന്നത്? 6 ആണ്. എ പ്ലസ് ബി പ്ലസ് സിൻ്റെ എഫിഷ്യൻസി 6 ആണ്. അതുപോലെ തന്നെ എ പ്ലസ് സി അല്ലേ, എ പ്ലസ് സിൻ്റെ എഫിഷ്യൻസി എത്രയാണ്? 3 ആണ്. എ പ്ലസ് സിൻ്റെ എഫിഷ്യൻസി 3 ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിൽ തന്നെ മനസ്സിലായിക്കൂടെ, മൂന്നും കൂടിയിട്ടുള്ള എഫിഷ്യൻസി 6ഉം എയും സിയും കൂടിയിട്ടുള്ള എഫിഷ്യൻസി 3 ആണെങ്കിൽ ബിൻ്റെ എഫിഷ്യൻസി എത്രയായിരിക്കും? ബിൻ്റെ എഫിഷ്യൻസി 3 ആയിരിക്കും അല്ലേ? 6 മൈനസ് 3 ചെയ്താൽ മതി അല്ലേ? ഇവിടെ 3-ന് കൂടിയ എഫിഷ്യൻസിയാണ് 6 എന്ന് പറയുന്നത്. ഇവിടെ എൻ്റെയും സിൻ്റെയും മാത്രം എഫിഷ്യൻസി 3 ആണ്. അപ്പോൾ ബാക്കി 3 എഫിഷ്യൻസി ഏതായിരിക്കും? ബിൻ്റെ ആയിരിക്കില്ലേ? സോ ബിൻ്റെ എഫിഷ്യൻസി എത്രയാണ്? 3 ആയിരിക്കും. ബിൻ്റെ എഫിഷ്യൻസി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ കണ്ടുപിടിക്കാം? ബി ചെയ്ത് എത്ര ദിവസം കൊണ്ട് ചെയ്ത് തീർക്കുന്നത് കണ്ടുപിടിക്കാൻ പറ്റും. അതിന് എന്ത് ചെയ്താൽ മതി? ടോട്ടൽ വർക്ക് എത്രയാണ്? 60 ബൈ ബിൻ്റെ എഫിഷ്യൻസി. ബിൻ്റെ എഫിഷ്യൻസി എത്രയാണ്? 3. അപ്പോൾ 60 ഡിവൈഡ് ബൈ 3 20. അപ്പോൾ ബി ഒറ്റക്കാണ് ആ ഒരു ജോലി ചെയ്യുന്നതെങ്കിൽ എത്ര ദിവസം വേണ്ടി വരും? 20 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. സോ അപ്പോൾ നമ്മൾ ഇപ്പം പറഞ്ഞത് നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ ചെയ്യുക. ആദ്യം വർക്ക് കണ്ടുപിടിക്കുന്നുണ്ട്. വർക്ക് കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ എ പ്ലസ് ബി പ്ലസ് സിൻ്റെ കണ്ടുപിടിച്ചു. എ പ്ലസ് ബി പ്ലസ് സിൻ്റെ നമ്മൾ കണ്ടുപിടിക്കുക. അതിനുശേഷം നമുക്ക് ഓൾറെഡി എൻ്റെയും സിൻ്റെയും നമ്മൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് ആ ഒരു സൈഡിൽ. അപ്പോൾ ഇതിൽ നിന്ന് ഇത് മൈനസ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ബിൻ്റെ മാത്രമായിട്ടുള്ള എഫിഷ്യൻസി കിട്ടും. ബിൻ്റെ മാത്രമായിട്ടുള്ള എഫിഷ്യൻസി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്താൽ മതി? ടോട്ടൽ വർക്ക് ബൈ ബിൻ്റെ efficiency, total work divide by ബിൻ്റെ efficiency മാത്രം കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ബി ഒറ്റയ്ക്ക് ചെയ്യാനെടുക്കുന്ന സമയം ലഭിക്കും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രോബ്ലം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൂടുതലായിട്ടും ചോദിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ നമ്മൾ ഇംഗ്ലീഷിൽ ഓർ കണ്ടീഷൻ എന്ന് പറയാറുണ്ട്. ഓർ കണ്ടീഷൻ. ഈ ഒരു ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. 3 പുരുഷന്മാരോ 5 കുട്ടികളോ ഒരു ജോലി 12 ദിവസം കൊണ്ട് ചെയ്യും എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ 3 പുരുഷന്മാര് അല്ലെങ്കിൽ 5 കുട്ടികൾ, അങ്ങനെയാണ് പറഞ്ഞത്. അല്ലാണ്ട് 3 പുരുഷന്മാരും 5 കുട്ടികളും രണ്ടുപേരും ഒരുമിച്ചല്ല, 3 പുരുഷന്മാരോ അല്ലെങ്കിൽ 5 കുട്ടികളോ, അങ്ങനെയാണ് പറയുന്നത്. മെൻ ഓർ ബോയ്സ് ആണ്, മെൻ ഓർ ബോയ്സ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറയുന്നത്? Or condition. English വരുമ്പം മെൻ ഓർ ബോയ്സ് എന്ന് പറയും. ഒന്നുകിൽ മെന്ന് അല്ലെങ്കിൽ ബോയ്സ്. ഇതുപോലെ തന്നെ ആൻഡ് കണ്ടീഷൻ ഉണ്ട്, അതായത് മെൻ ആൻഡ് ബോയ്സ്. അത് നമ്മൾ കുറച്ചും കൂടി അത് ലെങ്തിയാണ്, അത് ഈ നെക്സ്റ്റ് പാർട്ടിൽ നമ്മൾ പഠിക്കാനുണ്ട്. സോ അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പം ആദ്യം പറയുന്നത് ഓർ കണ്ടീഷനാണ്. മെൻ ഓർ ബോയ്, അതായത് പുരുഷന്മാരോ ഓർ കണ്ടീഷൻ ആണെങ്കിൽ പുരുഷന്മാരോ അല്ലെങ്കിൽ സ്ത്രീകളോ അങ്ങനെ വരും. പുരുഷന്മാരോ സ്ത്രീകളോ കുട്ടികളോ, അങ്ങനെയാണ് ആ ഒരു ക്വസ്റ്റ്യൻ്റെ രീതി. ഇനി നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് വരാം. 3 പുരുഷന്മാരോ 5 കുട്ടികളോ ഒരു ജോലി 12 ദിവസം കൊണ്ട് ചെയ്യും എങ്കിൽ 6 പുരുഷന്മാരും 3 കുട്ടികളും ചേർന്ന് ആ ജോലി എത്ര ദിവസം കൊണ്ട് തീർക്കും? അപ്പൊ നമുക്ക് ആദ്യം ഒരു കണ്ടീഷൻ തന്നിട്ടുണ്ട്. ഒന്നുകിൽ 3 പുരുഷന്മാരോ 5 കുട്ടികളോ ആ ഒരു ജോലി 12 ദിവസം കൊണ്ട് ചെയ്തു തീർക്കാൻ സാധിക്കും. അങ്ങനെ ആണെങ്കിൽ 6 പുരുഷന്മാരും 3 കുട്ടികളും ചേർന്ന് ആ ജോലി എത്ര ദിവസം കൊണ്ട് തീരും? രണ്ടാമത് ചോദിക്കുന്നത് 6 പുരുഷന്മാരും 3 കുട്ടികളും രണ്ടുപേരും കൂടി ചേർന്ന് ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും എന്നാണ് ചോദിക്കുന്നത്. ഇതിന്റെ ഡാറ്റ നമുക്ക് തന്നിട്ടുള്ള ഡാറ്റ നമ്മൾ കൃത്യമായിട്ട് ആദ്യം എഴുതുക എന്നുള്ളതാണ് ഇതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഡാറ്റ നമ്മൾ കൃത്യമായിട്ട് എഴുതി വെക്കുക. അപ്പം മെന്നിന്റെ ഡാറ്റ, അതുപോലെ തന്നെ ബോയ്സിന്റെ ഡാറ്റ. 3 പുരുഷന്മാർ അല്ലെ, 3 പുരുഷന്മാരോ അല്ലെങ്കിൽ 5 കുട്ടികളോ ഒരു ജോലി 12 ദിവസം കൊണ്ട് ചെയ്തു തീർക്കും. ഒരു വർക്കാണ്, വർക്ക്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? എങ്കിൽ 6 പുരുഷന്മാരും 3 കുട്ടികളും ചേർന്ന് ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. സോ അപ്പം 3 പുരുഷന്മാരോ 5 കുട്ടികളോ, 3 പുരുഷന്മാരോ 5 കുട്ടികളോ ചേർന്ന് ഒരു ജോലി 12 ദിവസം കൊണ്ട് ചെയ്യും. അത് നമ്മൾ കൃത്യമായിട്ട് എഴുതി വെക്കുക. അവിടെ ആ ഒരു ഡാറ്റ നമ്മൾ കൃത്യമായിട്ട് എഴുതി വെക്കുക. ഇനി നമുക്ക് കണ്ടുപിടിക്കുന്ന ഡാറ്റ എഴുതി വെക്കുക. 6 പുരുഷന്മാരും 3 കുട്ടികളും ചേർന്ന് ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്യും. അപ്പോൾ ഈ ഒരു കോളത്തിലുള്ള സാധനമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇനി ഈ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടത് ഇവിടെ ഒന്നും കൂടി മാറ്റി എഴുതാം. മെൻ, ബോയ്, വർക്ക് 3 5 12 6 3 കണ്ടുപിടിക്കേണ്ടത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മുകളിലെ നിരയിൽ ആരൊക്കെയുണ്ടോ അത് തമ്മിൽ ഗുണിക്കുക. മുകളിലെ നിര എന്ന് പറയുമ്പോൾ ആദ്യത്തെ നിര അല്ലെ, മുകളിലെ നിരയിൽ ആരൊക്കെയുണ്ടോ അത് തമ്മിൽ ഗുണിക്കുക. സോ 3 × 5 × 12 ഡിവൈഡഡ് ബൈ നമുക്ക് ഓർ കണ്ടീഷൻ ആണെങ്കിൽ എന്ത് വരും? താഴെ വരുന്നത് ഇവരുടെ ക്രോസ് പ്രൊഡക്റ്റിന്റെ തുകയായിരിക്കും. ഓർ കണ്ടീഷൻ ആണെങ്കിൽ താഴെ നമുക്ക് എന്താ വരിക? ക്രോസ് പ്രൊഡക്റ്റിന്റെ തുകയായിരിക്കും. 3 × 3 6 × 5, ഇതാണ് ക്രോസ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. 3 × 3 എത്ര വരും? 9. 6 × 5 30. ഇതിന്റെ തുകയായിരിക്കും താഴെ വരിക. അപ്പം 3 × 5 × 12 ഡിവൈഡ് ബൈ 39. 3-ൽ 39 എന്ത് വരും? 13. 13. 5 × 12 60. അപ്പോൾ 60/13, 60/13. വേണമെങ്കിൽ എന്ത് ചെയ്യുക? 60/13-നെ മാറ്റി എഴുതാം. 60/13 എങ്ങനെ മാറ്റി എഴുതാൻ പറ്റും? 13 × 4 52, ശിഷ്ടം 8. അപ്പോൾ എന്ത് വരും? 4 8/13, 4 8/13 എന്ന് മാറ്റി എഴുതാൻ പറ്റും. അത് നമ്മൾ ഓപ്ഷനിൽ തന്ന രീതിയിലനുസരിച്ച് എഴുതുക. ഇതൊന്ന് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് പറയാം. തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് എഴുതുക എന്നുള്ളതാണ് ആദ്യത്തെ നമ്മളെ ജോലി. മെന്ന്, അപ്പം 3 മെന്ന് അല്ലെങ്കിൽ ബോയ്സ് 5 കുട്ടികളോ അല്ലെങ്കിൽ 3 പുരുഷന്മാരോ ഒരു ജോലി 12 ദിവസം കൊണ്ട് ചെയ്തു തീർക്കും. അങ്ങനെയാണെങ്കിൽ 6 പുരുഷന്മാരും 3 കുട്ടികളും ചേർന്ന്, 6 പുരുഷന്മാരും 3 കുട്ടികളും ചേർന്ന് ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? സോ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആദ്യത്തെ നിലയിലുള്ള സാധനം 3ഉം അതേപോലെ മൾട്ടിപ്ലൈ ചെയ്യുക. 3 × 5 × 12. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ്, ഇത് തമ്മിൽ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത പ്രൊഡക്റ്റ് ആണ് താഴെ എഴുതേണ്ടി വരിക. അപ്പം 3 × 3 9, 9 പ്ലസ് 6 × 5 30, 39. ഇത് സോൾവ് ചെയ്താൽ നമുക്ക് എന്തായി? നമ്മുടെ ആൻസറായി. സോ അത്രേ ചിന്തിക്കാനുള്ളൂ. ഡാറ്റ എഴുതുക, ആദ്യത്തെ മൾട്ടിപ്ലൈ എഴുതുക, രണ്ടാ താഴെ ക്രോസ് പ്രൊഡക്റ്റ് എഴുതുക. ഇനി ഇതേ രീതിയിലുള്ള 2-3 ക്വസ്റ്റ്യൻ എക്സാമ്പിൾ കൂടി ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കൃത്യമായിട്ട് മനസ്സിലാവും. 5 സ്ത്രീകളോ 9 കുട്ടികളോ ഒരു ജോലി 19 ദിവസം കൊണ്ട് ചെയ്യും എങ്കിൽ 3 സ്ത്രീകളും 6 കുട്ടികളും ചേർന്ന് ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? സോ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആ ഒരു ഡാറ്റ എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ 5 സ്ത്രീകളോ 9 കുട്ടികളോ, 5 സ്ത്രീകൾ അല്ലെങ്കിൽ 9 കുട്ടികൾ, കിഡ്സ് അല്ലേ, 9 കുട്ടികൾ, 5 സ്ത്രീകളോ 9 കുട്ടികളോ ഒരു ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? 19 ദിവസം കൊണ്ട് ചെയ്തു തീർക്കും. എങ്കിൽ 3 സ്ത്രീകളും 6 കുട്ടികളും ചേർന്ന് ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? ഇത് എഴുതി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ഫസ്റ്റ് റോയിലുള്ള സാധനം അതേപോലെ മൾട്ടിപ്ലൈ ചെയ്യുക. 5 × 9 × 19 ഡിവൈഡ് ബൈ താഴെ നമ്മൾ എന്ത് ചെയ്യണം? ക്രോസ് പ്രൊഡക്റ്റ് ആണ്. 5 × 6 30, 9 × 3 27, 30ഉം 27ഉം 57 അല്ലേ, 57. ഇനി 19 × 3 57, 19 × 3 57, 9 × 3 9 3 ഇവിടെ കട്ടായി. ഇപ്പോൾ 5 3 15 ബാക്കി വരിക, 15 ആൻസർ വരിക അല്ലേ. 3 സ്ത്രീകളും 6 കുട്ടികളും ചേർന്ന് 15 ദിവസം കൊണ്ടാണ് എന്തെന്ന് ആ ഒരു ജോലി കംപ്ലീറ്റ് ചെയ്തു തീർക്കാൻ സാധിക്കുക. നെക്സ്റ്റ്, 3 പുരുഷന്മാരോ അല്ലെങ്കിൽ 5 സ്ത്രീകളോ. അപ്പം മെൻ 3 പുരുഷന്മാർ 5 സ്ത്രീകൾ. ഒരു ജോലി 51 ദിവസം കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ 6 പുരുഷന്മാരും 7 സ്ത്രീകളും ചേർന്ന് ഈ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. സോ ഫസ്റ്റ് 3 × 5 × 51 divide by എന്ത് വരും? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ 7 × 3 21, 5 × 6 30. അപ്പോൾ 30ഉം 21ഉം 51, 51 51ഉം കട്ടായി. 5 × 3 15. 15 ദിവസം വേണ്ടി വരും. വളരെ എളുപ്പമാണ്. ഇനി മെൻ അല്ലെ, 8 പുരുഷന്മാർക്കോ 12 സ്ത്രീകൾക്കോ ഒരു ജോലി 25 ദിവസം കൊണ്ട് ചെയ്തു തീർക്കാം. എന്നാൽ 6 പുരുഷന്മാരും 11 സ്ത്രീകളും ഇതേ ജോലി ചെയ്തു തീർക്കാൻ എത്ര ദിവസങ്ങൾ വേണ്ടിവരും? അപ്പൊ 8 × 12 × 25, 8 × 12 × 25 divide by 11 × 8 88, 12 × 6 72, 88ഉം 72ഉം 160, 160, 160. നമ്മൾ ഏത് കട്ട് ചെയ്യാം? പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റും 80 അല്ലേ? 80 സോറി 8ഉം 160ഉം 20, 20ഉം 25ഉം കട്ട് ചെയ്താൽ എന്ത് വരും? 5 4, 4ഉം ഇവിടെ 3, 3 5 15. ഇവിടെ എന്താണ് ആൻസർ? 15 ദിവസം. ഓർ കണ്ടീഷൻ ആണെങ്കിൽ, ഓർ കണ്ടീഷൻ്റെ പ്രോബ്ലം ആണെങ്കിൽ നമ്മൾ ആ ഡാറ്റ ആദ്യം കൃത്യമായിട്ട് എടുത്ത് എഴുതുക. അതിനുശേഷം നമ്മൾ ആദ്യത്തെ റോ 3ഉം അങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യുക. താഴെയാണെങ്കിൽ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തതിൻ്റെ പ്രൊഡക്റ്റും എഴുതുക. സോ ഡിവൈഡ് ചെയ്യുക, ആൻസർ കണ്ടുപിടിക്കുക. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പാണ്. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും, എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണിത്. സോ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ സെക്കൻഡ് പാർട്ടിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ 2-3-4 ടൈപ്പ് കൂടി ബാക്കിയുണ്ട്. ബാക്കി വരും ക്ലാസ്സുകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്.